നമസ്കാരം. പത്താം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന ഒന്നാം യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗം മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്നുള്ള ഭാഗമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിനു മുൻപുള്ള രണ്ട് ചാപ്റ്ററുകളും കഥകളതിമോഹനം, സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ ഈ രണ്ട് പാഠഭാഗവും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇന്ന് നമുക്ക് മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്നത് കാണാം. ഇന്ത്യൻ ചലച്ചിത്ര നടനും നിർമ്മാതാവുമായ പ്രകാശ് രാജിൻ്റെ നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന ലേഖനത്തിന് സുധാകരൻ രാമന്തളി നൽകിയിട്ടുള്ള വിവർത്തനമാണ് മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി. പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്ക് പ്രവേശിക്കാം. പ്രകാശ് രാജ് വർഷങ്ങൾക്ക് മുമ്പേ തൻ്റെ മകളുമായി പച്ചക്കറി വാങ്ങുവാനായി പോയപ്പോഴുണ്ടാകുന്ന സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ ലേഖനം ആരംഭിക്കുന്നത്. തൻ്റെ മകൾക്ക് മാതൃഭാഷ അറിയില്ല. അവൾ പച്ചക്കറി വിൽക്കുന്ന വൃദ്ധയോട് പച്ചക്കറികളുടെ പേരുകൾ ഓരോന്നായി ഇംഗ്ലീഷിൽ പറയുന്നു. ഇത് കേട്ട വൃദ്ധയ്ക്ക് ഇംഗ്ലീഷ് ഭാഷ അറിയത്തില്ലാത്തതിനാൽ ഒന്നും മനസ്സിലാകുന്നില്ല. തുടർന്ന് അവൾ ഓരോന്നും താൻ ഉദ്ദേശിച്ച പച്ചക്കറികൾ ഓരോന്നായി തൊട്ടു കാണിച്ച് വൃദ്ധയെ പരിചയപ്പെടുത്തുന്നു. ഈ സംഭവം പ്രകാശ് രാജിനെ വളരെയധികം മനോവിഷമത്തിലാഴ്ത്തുകയാണ് ചെയ്യുന്നത്. തൻ്റെ മകൾക്ക് മാതൃഭാഷ അറിയാത്തതിനാൽ അദ്ദേഹം അതിയായി ദുഃഖമനുഭവിക്കുന്നു. ഇതിന് കാരണക്കാരിയായ തൻ്റെ ഭാര്യയോട് അദ്ദേഹം ദേഷ്യം പ്രകടിപ്പിക്കുകയാണ് പിന്നീട് ചെയ്യുന്നത്. മാതൃഭാഷ എന്നത് എപ്പോഴും ഒരു വ്യക്തിയുടെ സംസ്കാരത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും അടിസ്ഥാനമാണ്. ഓരോ വ്യക്തികളെയും ജീവിതത്തെക്കുറിച്ച് നല്ല നല്ല സ്വപ്നങ്ങൾ കാണുന്നതിനും ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനും വേദനകളിൽ കരയുന്നതിനും മറ്റുള്ളവരുമായി വിഷമങ്ങൾ പങ്കുവെച്ച് തുറന്ന് സംവദിക്കുന്നതിനും മാതൃഭാഷ അത്യന്താപേക്ഷിതം തന്നെയാണ് എന്ന് ലേഖകൻ ഈ വാക്കുകളിലൂടെ തൻ്റെ ലേഖനത്തിലൂടെ സൂചിപ്പിക്കുകയാണ്. മലയാളം പറയുന്നതും സംസാരിക്കുന്നതും ലജ്ജാവഹമായി കാണുന്നവർ നമുക്ക് ചുറ്റുമുണ്ട് എന്നത് അദ്ദേഹം ശക്തമായ രീതിയിൽ തന്നെ വിമർശനത്തോടെ മുന്നോട്ട് വയ്ക്കുന്നു. അത്തരക്കാരുടെ പ്രതിനിധിയാണ് പ്രകാശ് രാജിൻ്റെ മകളും ഭാര്യയും. പക്ഷേ മാതൃഭാഷ എന്നത് മുലപ്പാലിനൊപ്പം പകർന്നതാണെന്നും അതിനെ മറക്കുന്നത് പാലൂട്ടി വളർത്തിയ അമ്മയെ മറക്കുന്നതിന് തുല്യമാണെന്നും മാതൃഭാഷയെ നിന്ദിക്കുന്നവർ സ്വന്തം അമ്മയെ തന്നെയാണ് നിന്ദിക്കുന്നത്, അല്ലെങ്കിൽ അമ്മയെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്നും ഇക്കൂട്ടർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. മറ്റേതു ഭാഷയിലും ഉണ്ടാകാത്ത ആത്മബന്ധമാണ് മാതൃഭാഷയിലൂടെ ഒരു വ്യക്തി നേടുന്നത്. അതിനാൽ തന്നെ മാതൃഭാഷയെ സ്നേഹിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും വളർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പ്രകാശ് രാജിൻ്റെ മാതൃഭാഷ കന്നഡയാണ്. എന്നാൽ തൊഴിലിൻ്റെ ഭാഗമായി തമിഴ്, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ വിവിധ ഭാഷകൾ അദ്ദേഹം പഠിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സ്വദേശം തമിഴ്നാടാണ്. എന്നാൽ കന്നഡയിലോ തമിഴിലോ യാതൊരു തരത്തിലുമുള്ള പ്രാവീണ്യം മകൾക്ക് ഇല്ല എന്നുള്ളത് അദ്ദേഹത്തെ വളരെയധികം ദുഃഖത്തിലാഴ്ത്തുന്നതാണ്. മാതൃഭാഷയിൽ യാതൊരു തരത്തിലുമുള്ള അടിസ്ഥാനം പോലുമില്ലാതിരിക്കെ ഭാവിയിൽ മകളുടെ ജീവിതം സുഖകരമാകുന്നതിനു വേണ്ടി ഫ്രഞ്ച്, ഇംഗ്ലീഷ് മുതലായ ആംഗലേയ ഭാഷ മകളെ പഠിപ്പിച്ച ഭാര്യയെ ഓർത്ത് അദ്ദേഹം വളരെയധികം ദുഃഖിക്കുന്നു.
കേവലം സംവദിക്കുന്നതിനുള്ള മാർഗം മാത്ര മാത്രമല്ല ഭാഷ. അതിനപ്പുറം ഓരോ ഭാഷകൾക്കും അതിൻ്റേതായ സംസ്കാരമുണ്ട്, തനിമയുണ്ട്. മറ്റുള്ളവരുടെ ഭാഷ സ്ഫുടമായി സംസാരിക്കുന്നതാണ് നാം അവർക്ക് നൽകുന്ന ആദരം. മറിച്ച് ഞാൻ നിങ്ങളിൽ നിന്നും വ്യത്യസ്തനാണ് എന്ന് കാണിക്കുവാൻ സ്വന്തം ഭാഷയെ വില കുറച്ച് കാണിക്കുന്നത് സംസ്കാരശൂന്യത തന്നെയാണെന്ന് പ്രകാശ് രാജ് നമ്മെ ചിന്തിപ്പിക്കുന്നു. മാതൃഭാഷ എന്നത് ഒരു വ്യക്തിയുടെ ആന്തരിക ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആത്മബന്ധമാണ്. അത് നമ്മുടെ ചിന്തകളെ, വികാരങ്ങളെ, അനുഭവങ്ങളെ വളരെ സ്വാഭാവികമായി തന്നെ പ്രകടിപ്പിക്കുന്നതിനും മറ്റുള്ളവരുമായി സംവദിക്കുന്നതിനും വ്യക്തികളെ സഹായിക്കുന്നു. മാതൃഭാഷ എന്നത് നമ്മുടെ ജീവനദിയായിട്ടാണ് പ്രകാശ് രാജ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവനദി എന്ന് പറയുന്നത് അവന്റെ രക്തമാണ്. ഈ രക്തം പോലെ അമൂല്യവും ശ്രേഷ്ഠതയുള്ളതുമാണ് മാതൃഭാഷ. അന്യഭാഷകൾ പഠിക്കേണ്ടതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മാതൃഭാഷയെ അവഗണിക്കാതെ ഭാഷയുടെ സംരക്ഷണവും വളർച്ചയും ഉറപ്പുവരുത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയും ഉത്തരവാദിത്വവുമാണെന്ന് ലേഖകൻ ഓർമ്മിപ്പിക്കുന്നു. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർ തങ്ങൾ എന്തോ ആണെന്ന് കാട്ടിക്കൂട്ടുന്നതിനു വേണ്ടി ചെയ്യുന്നതാണ് എന്നും ഷേക്സ്പിയറിന്റെയും വേർഡ്സ്വർത്തിന്റെയും ആശയങ്ങൾ അറിയാതെയും ആ ഭാഷയുടെ സൗന്ദര്യവും മനസ്സിലാക്കാതെയുമാണ് രണ്ടുപേരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കുന്നതിനു വേണ്ടി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് എന്നുള്ളത് ശുദ്ധ മണ്ടത്തരമാണ് എന്ന് ലേഖകൻ നിരീക്ഷിക്കുന്നു. മാതൃഭാഷയെ മറക്കുന്നവൻ പെറ്റമ്മയെ തന്നെയാണ് മറക്കുന്നതെന്ന ശക്തമായ വിമർശനം മുന്നോട്ട് വയ്ക്കുകയാണ് പ്രകാശ് രാജ് എന്ന അതുല്യ പ്രതിഭ ഈ ലേഖനത്തിലൂടെ. മാതൃഭാഷ എന്നത് ഒരു വ്യക്തിയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. മാതൃഭാഷയുടെ മാഹാത്മ്യം എന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന മനോഹരമായിട്ടുള്ള ഒരു ലേഖനമാണിത്. ഈ ലേഖനത്തിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.